balaramapuram ത്ത് കൊല്ലപ്പെട്ട 2 വയസ്സുകാരിയോട് അമ്മാവൻ ഹരികുമാറിന് അകാരണമായ ദേഷ്യമുണ്ടായിരുന്നുവെന്ന് പോലീസ്. ഇയാൾക്ക് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും അതിന്റെ പേരിൽ കുടുംബത്തിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നാണ് പോലീസ് വൃത്തങ്ങൾ പറയുന്നത്. ഹരികുമാറിന് സഹോദരിയോടുള്ള വൈരാഗ്യമാണ് കുഞ്ഞിന്റെ ജീവനെടുക്കാനുള്ള കാരണമെന്നാണ് സൂചന. Harikumar ആവശ്യപ്പെട്ട ചില കാര്യങ്ങൾ ശ്രീതു ചെയ്തു കൊടുക്കാതിരുന്നതാണ് വൈരാഗ്യത്തിന് കാരണമായി മാറിയത്. ഇവർ തമ്മിലുള്ള വാട്സപ്പ് സന്ദേശങ്ങൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരികയാണ്. കൊലപാതകത്തിൽ ദേവേന്ദുവിന്റെ അമ്മ ശ്രീതുവിന്റെ പങ്കിന് തെളിവില്ല. കസ്റ്റഡിയിൽ നിന്ന് താൽക്കാലികമായി വിട്ടയച്ചേക്കും. വ്യാഴാഴ്ച പുലർച്ചെയാണ് കുട്ടിയെ കാണാനില്ലെന്ന പരാതി ഉയർന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് രാവിലെ 8:15-ഓടെ കുഞ്ഞിന്റെ മൃതദേഹം വീടിന് സമീപത്തെ കിണറ്റിൽ നിന്ന് കണ്ടെത്തുന്നത്. ശ്രീതു ശ്രീജിത്ത് ദമ്പതികളുടെ മകൾ ദേവേന്ദുവാണ് മരിച്ചത്. അഗ്നിരക്ഷാസേനയും പോലീസും ചേർന്ന് നടത്തിയ പരിശോധനയിലാണ് കുട്ടിയെ കണ്ടെത്തിയത്. ഹരികുമാറിന് കുട്ടിയുടെ അമ്മ ശ്രീതുവിന്റെ സഹായം കിട്ടിയതായും കണക്കുകൂട്ടലുണ്ട്. കൊന്നതിന് ശേഷം കിണറ്റിൽ ഇട്ടതെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. വീട്ടിൽ അമ്മാവൻ ഉറങ്ങിയിരുന്ന മുറിയിൽ തീപിടുത്തമുണ്ടായി. കുടുംബത്തിന്റെ മൊഴികളിലും വൈരുദ്ധ്യമുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. പോലീസിന്റെ ചോദ്യം ചെയ്യലിൽ ഭാവഭേദമില്ലാതെ അച്ഛനും അമ്മയും അമ്മാവനും മുത്തശ്ശിയും പ്രതികരിച്ചു. നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തൂ എന്നായിരുന്നു പോലീസിനോട് അമ്മാവൻ പറഞ്ഞത്. പുലർച്ചെ കുട്ടിയുടെ കരച്ചിൽ കേട്ടിരുന്നതായും അമ്മയുടെ മൊഴിയിലുണ്ട്. കുട്ടിയെ കാണാതാകുന്നതിന് മുൻപ് ഇന്നലെ ഈ വീട്ടിൽ തീപിടുത്തം ഉണ്ടായെന്ന് മൊഴിയുണ്ട്. കൂടാതെ ഇതേ വീട്ടിൽ നിന്ന് 30 ലക്ഷം രൂപ കാണാനില്ലെന്ന് കുടുംബം 2 ദിവസം മുൻപ് പരാതിയും നൽകിയിരുന്നു. പിന്നീട് പരാതി പിൻവലിച്ചിരുന്നു. ഈ പരാതി വ്യാജമാണെന്നാണ് സൂചന. വീട്ടിലെ ഷെഡിൽ കുരുക്കിട്ട നിലയിൽ പോലീസ് 3 കയറുകൾ കണ്ടെത്തി. 3 ബലമില്ലാത്തവയാണെന്നും ജീവനൊടുക്കാൻ പോന്നവയല്ലെന്നും പോലീസ് പറയുന്നു. താഴെ ഒരു പ്ലാസ്റ്റിക് കസേരയും കണ്ടെത്തിയിട്ടുണ്ട്. കുട്ടിയുടെ അമ്മയും അച്ഛനും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. ദേവേന്ദുവിന്റെ മുത്തശ്ശൻ മരിച്ച് 16 ദിവസം പിന്നിടുമ്പോഴാണ് കുഞ്ഞിന്റെ ദുരൂഹ മരണം സംഭവിക്കുന്നത്. കുഞ്ഞ് കാൽവഴുതി കിണറ്റിലേക്ക് വീഴാനുള്ള സാധ്യതയില്ലെന്നും ഇത് കൊലപാതകം തന്നെയാണെന്നായിരുന്നു പോലീസിന്റെ ആദ്യ നിഗമനം. അതുതന്നെയാണ് ഇപ്പോൾ പ്രതിയുമായുള്ള ചോദ്യം ചെയ്യലിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഹരികുമാറിനെ കൂടുതലായും ചോദ്യം ചെയ്തു വരികയാണ് പോലീസ്. ഹരികുമാറിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അതേസമയം അമ്മയെ വെറുതെ വിട്ടിട്ടുണ്ട്. കുഞ്ഞിന്റെ മൃതദേഹം സംസ്കരിക്കുകയും ചെയ്തു. അച്ഛനെയും മുത്തശ്ശിയെയും എല്ലാം സ്റ്റേഷനിൽ നിന്ന് വിട്ടിരുന്നു. ഇവരും ഈ ചടങ്ങിൽ പങ്കെടുത്തു. അതേസമയം എല്ലാവരെയും ചോദ്യം ചെയ്തപ്പോൾ പരസ്പര വിരുദ്ധമായ കാര്യങ്ങളായിരുന്നു ഓരോരുത്തരും പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇതൊരു കൊലപാതക സംശയത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ഒടുവിൽ താൻ ജീവനോടെ തന്നെ കുട്ടിയെ കൊലപ്പെടുത്തി എന്നാണ് അമ്മാവൻ പറഞ്ഞിരിക്കുന്നത്.